ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഇതുവരെയും ചെയ്യാത്ത ഒരു പരീക്ഷണം നോക്കിയാലോ?
എടാ, ഞാൻ ഇതുവരെയും പരീക്ഷിച്ച് നോക്കാത്തൊരു കാര്യം നോക്കാൻ പോയണേ. കാരണേ ഇവ അത് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കാം. അവിടെ നില്ലടാ, അവിടെ നില്ലടാ, താഴെ നില്ലടാ, താഴെ. എടാ, ഇത് പച്ച വെള്ള ബോള്. ഇത് പച്ച ബോൾ. ഇത് നോക്ക്, ഇത് പച്ച ബോള്. കണ്ട, ഇതൊക്കെ ഇത് പച്ച ബോള്. ഇത് വെള്ള ബോള്. കണ്ട, അവിടെ ഇരിയടാ, അവിടെ ഇരി. ഇത് വെള്ള ബോള്, ഇത് പച്ച ബോള്. വെള്ള ബോൾ എവിടെ ഇരിക്കുന്നത്? <laughs> മിടുക്കൻ മിടുക്കൻ. ഇനി ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, ഒന്നുകൂടെ ചോദിക്കട്ടെ. എടാ, ഇത് വെള്ള ബോള്. എടാ, ഇത് വെള്ള ബോള്. അവിടെ ഇരി. ഇത് പച്ച ബോള്. ഇപ്പുറം നോക്ക, അവിടെ ഇരിയടാ. ഇത് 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 പച്ച ബോള് നോക്ക്. എടാ, ഇത് വെള്ള ബോള്, ഇത് പച്ച ബോള്. പച്ച ബോൾ എവിടെ? പച്ച പച്ച ബോൾ എവിടെയടാ? പച്ച പച്ച ബോൾ എവിടെ? ആ, ഇനി ഒന്നുകൂടെ കൈയൊക്കെ മാറ്റി വെച്ചിട്ട് നോക്കട്ടെ. എടാ, ഇത് പച്ച ബോള്. ഇത് വെള്ള ബോള്. ഇത് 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 വെള്ള, ഇത് വെള്ള, ഇത് ഏത് കളറ്? ഇത് പച്ച, ഇത് വെള്ള, ഇത് വെള്ള. പച്ച ബോൾ എവിടെയടാ? പച്ച. ആ, മിടുക്ക മിടുക്ക മിടുക്കായി. എടാ, എന്നെ നോക്കടാ നോക്കടാ നോക്കടാ. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ഇത് വെള്ള ബോള്, ഇത് പച്ച ബോള്. വെള്ള ബോളേത്? ആ, മിടുക്കം മിടുക്കം മിടുക്കം, കണ്ടുപിടിച്ച് കളഞ്ഞല്ലേ.
ഇനി അത് വെള്ളയെന്ന് പറയണ്ട, വെള്ള പച്ച എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞു നോക്കി.
എടാ, പച്ച, വെള്ള വെള്ള, എൻ്റെ മണ്ടേ
പെട്ടെന്ന് പെട്ടെന്ന് പറയാതെ ഓരോന്ന് പതുക്കെ പതുക്കെ പറ.
ഇത് പച്ച.
അങ്ങനെയല്ല, വെള്ള പച്ച. ആ
ശ്ശെ, അവിടെ ഇരിയടാ. വെള്ള.
ആ കണ്ട്, ആ കണ്ട്, അടുത്ത് പച്ച.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. പച്ച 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 പച്ച. ആ, മിടുക്കായി.
ആ ഇനി അങ്ങനെ വേണം പറ, അങ്ങനെ പറ. ഇനി കൈ ബോൾ മാറ്റി അങ്ങനെ പറ.
അവിടെ ഇരി, ഇരി, നോക്കാം, അവിടെ ഇരി, ഇരിക്ക്. വെള്ള, ഇവിടെ വാ. വെള്ള.
ആ കൊള്ളാം.
പിരൂര് പോരണ്. ആ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നു.
നിർത്തി.
അങ്ങോട്ട് പോസേ. ആ പാത്രം എടുക്കാൻ പോണം. ഇനി ഒരു കാര്യം ചെയ്യേ, നമുക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയേ അവൻ്റെ അടുത്ത് ബാത്റൂമിൽ പോയി പാത്രം എടുത്തോണ്ട് വരാൻ പറയാം. അതാ അടുത്ത് തരണം. ആ കുളിമുറി പോയി എടുത്തോണ്ടോ? കുളിമുറിയിൽ വേണ്ട, അവിടെ കുളിമുറിയിൽ. ഇതെവിടെ കൊണ്ടുപോടണേ? ആ ചോറ് തരാം, ചോറ് തരാം. ബ്രൗണി
പുളിയും വിട്ടു.
ഇവൻ തിന്നിട്ട് ബോഡിക്ക് ഒന്ന് പിടിച്ചു വാങ്ങിക്കൂടെ? എനിക്ക് ദോശ ഇടാൻ പോകാൻ പറ്റൂല. എന്നാ എന്നാ ബ്രൗണി, എന്നാ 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 ബാ. ചക്കയ്ക്ക് കൊടുക്കട്ടെ. ചക്കയ്ക്ക് ദൂരെ കൊടുക്കണം, അല്ലെങ്കിൽ
നമ്മളെ ബ്രൗണി അവനെ ഓട്ടിച്ചിട്ട് ആ ചോറും കൂടെ തിന്നും.
ചക്കി വാ വാ വാ. ചക്കയ്ക്ക് ദൂരെ കൊടുത്തതെന്നറിയാ, ബ്രൗണി ചെന്ന് ചക്കയ്ക്ക് കടി കൊടുത്ത് ഓട്ടിച്ച് കളയും.